പിന്നെ ജ്വല്ലറി മേഖല വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്താണ്.
അതെ,
അതേപോലെ തന്നെ കച്ചവടക്കാരോടൊപ്പം തന്നെ വലിയ ആശങ്ക പിന്നെ കസ്റ്റമേഴ്സിനാണുള്ളത്.
കസ്റ്റമേഴ്സിനുണ്ട്. അതെ,
അപ്പോൾ ആളുകളിങ്ങനെ ക്യൂരിയസ് ആണ്. രണ്ട് കാര്യങ്ങൾ, ചില ആളുകൾ പറയുന്നുണ്ട് ഇത് വില കയറുന്നതിനനുസരിച്ച് കച്ചവടക്കാർക്ക് ഭയങ്കര മെച്ചല്ലേ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ ഇത് ഞാനൊന്ന് പറയട്ടെ. കുന്നുംപുറം പിന്നെ ബ്രൈഡ്സിൻ്റെ ഓണറാണ് ഷിനിയാസ് ഭായ്, എൻ്റെ സുഹൃത്തും കൂടെയാണ്. ഓക്കെ, അതിൻ്റെ ആൻസർ ഒന്ന് പറഞ്ഞു കൊടുക്കണം. രണ്ടാമത് പിന്നെ പല കസ്റ്റമേഴ്സിന് ഈ ഇത് എങ്ങനെ ഫേസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിൻ്റെ ആൻസർ. അപ്പം ആദ്യത്തെ ചോദ്യം, നിങ്ങൾക്ക് ഭയങ്കര ബെനിഫിറ്റാണെന്നാണ് പറയുന്നത്, ഏ എന്താണ് സത്യാവസ്ഥ?
സത്യത്തിൽ കസ്റ്റമേഴ്സിനെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുന്ന ഒരു വിഭാഗമാണ് ജ്വല്ലറി ഓണേഴ്സും. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം ഇതിൽ ട്രേഡ് നടന്നാൽ മാത്രമാണ് ഇതിൻ്റെ ഓപ്പറേഷൻ എക്സ്പെൻസ് മീറ്റ് ചെയ്ത് പോവുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പോൾ സാലറി, റെൻറ്റ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് വലിയ എക്സ്പെൻസുകളാണ് ജ്വല്ലറിക്കുള്ളത്. അപ്പം ഇത് മീറ്റ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ബിസിനസ് നടന്നിരിക്കണം. അപ്പോൾ വില കൂടുന്ന സമയത്ത് ബിസിനസ് നടക്കാതിരുന്നാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഞങ്ങളെയാണ്. അപ്പോൾ ഞങ്ങളിത് ഒരിക്കലും ഇന്നോ നാളെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ജ്വല്ലറി തുടങ്ങിയിട്ടുള്ളത്.
അല്ല അല്ല അല്ല
അപ്പോൾ ഒരുവിധം ആളുകളുടെയൊക്കെ ഒരു ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വില കൂടുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരുപാട് ലാഭമുണ്ടെന്നുള്ളതാണ്. സത്യത്തിൽ അതല്ല, ഇത് ബിസിനസ് നട ബിസിനസ് കുറയുകയാണ് ചെയ്യുക.
ആ
അപ്പോൾ ഇത് വില കുറയുമ്പോൾ മാത്രം മാത്രമാണ് ബിസിനസ് ട്രേഡ് ഒന്നും കൂടെ കൂടുള്ളൂ.
കൂടുള്ളൂ, കച്ചവടത്തിൻ്റെ വോളിയം കൂടുള്ളൂ.
അതാണ് നമ്മളുടെ വോളിയം കൂടുള്ളൂ.
ഓക്കെ,
അപ്പോൾ ആ വോളിയം പകുതിയായിട്ട് ഇപ്പോൾ നൂറ് പവൻ എടുക്കുന്ന ആളുകൾ ഒരു അമ്പത് പവനായിട്ട് കുറഞ്ഞു, അമ്പത് കൊടുക്കുന്ന ആളുകൾ ഇരുപത്തഞ്ച് പവനായിട്ട് കുറഞ്ഞു. അപ്പോൾ അതിലും താഴേക്കാണ് റേഷ്യോ പോകുന്നത്.
പോകുന്നല്ലേ?
അപ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് മേക്കിംഗ് ചാർജിലാണ്.
ആ ആ സംഭവം നടക്കുന്നില്ല, മാനുഫാക്ചറിങ് നടക്കുന്നില്ല എന്നുള്ളതാണ് അല്ലേ?
അപ്പോൾ മേക്കിംഗ് ചാർജ് കിട്ടുന്നില്ല ബിസിനസ് നടക്കാതിരുന്നാൽ. അതെ അതെ അതെ, അതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം.
പല ഷിനിയാസിൻ്റെ പിന്നെ പരിചയത്തിൽ ഒരുപാട് ജ്വല്ലറിക്കാരുണ്ടല്ലോ.
ഉം.
ഇത് ചില ആളുകൾ പറയുന്നത് ചില സ്ഥലത്തൊക്കെ ചെറിയ ജ്വല്ലറിയൊക്കെ സ്റ്റോപ്പ് ചെയ്ത് പറയുന്നുണ്ട്. നിങ്ങളെപ്പോലുള്ള വമ്പന്മാരല്ല.
ഉം.
അത് സത്യമാണോ വെറുതെ പറയുകയാണോ?
അത് നിങ്ങൾ പറഞ്ഞത് ഒരുവിധം ശരിയാണ്. കാരണം വെച്ചാൽ ചില ജ്വല്ലറികൾ കടബാധ്യത കാരണവും മറ്റുള്ള പാർട്ട്ണർഷിപ്പ് ഇഷ്യൂസ് കാരണമൊക്കെ കുറേ ജ്വല്ലറികൾ പിന്നെ ഇപ്പം ക്ലോസ് ചെയ്യുന്നതാണ് ബെറ്റർ എന്നുള്ള നിലക്ക് അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെയുണ്ട്, അത് പറയുന്നുണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ ബിസിനസ് നടക്കാതിരുന്ന് കഴിഞ്ഞാൽ ഈ ഭാരിച്ച എക്സ്പെൻസുകൾ മുന്നോട്ട് പോവാതിരുന്നാലും പ്രശ്നമാണ്.
ആ ഓക്കെ ഓക്കെ.
അത് ഒരു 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 കാരണം കൂടിയാണ്.
ഇനിയിപ്പോൾ റേറ്റ് എന്താണ് ഇതിൻ്റെ അവസ്ഥ? ഇതാർക്കും പ്രവചിക്കാൻ പറ്റുമോ? ജ്വല്ലറി ഓണർ എന്നുള്ള നിലയ്ക്ക് എന്താണ് സ്ഥിതി? ഇപ്പോൾ ആളുകളിങ്ങനെ ടെൻഷനാണ്, നാളെ എത്ര മറ്റന്നാൾ എത്രയെന്ന് പറഞ്ഞാണ്ട് എവിടേക്കാണ് ഇതിൻ്റെ പോക്ക്? ഇത് ആകാശത്തേക്ക് ഇങ്ങനെ റോക്കറ്റ് പോകുന്ന പോലെയാണ് പോകുന്നത്. എന്താണ് സത്യാവസ്ഥ?
ഇതിപ്പം കുറച്ചും കൂടെ അല്ല കുറച്ചും കൂടെ കൂ കൂടിയതിന് ശേഷം കുറയുമെന്നാണ് കേൾക്കുന്നത്.
വല്ല ഐഡിയ ഉണ്ടോ? കുറയാൻ സാധ്യതയുണ്ടോ?
ഇപ്പോൾ ഒരു അയ്യായിരം ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ ഒരു ഫൈവ് തൗസൻഡ് ഡോളർ വരെ ഇത് എത്തുമെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. എന്നിട്ടൊരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ കുറയുമെന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ എന്ത് തന്നാലും ഈ കൂടിയതുപോലെ കുറയില്ല.
കുറയില്ല.
അതാണ് സാധ്യത പറയുന്നത്.
ആ ആ പിന്നെ അപ്പുള്ളത് ആ ഫാസ്റ്റ് ഡൗൺ ആവില്ല.
അതേ റേഷ്യോയിൽ ഡൗൺ ആവാനുള്ള ചാൻസ് ഇല്ല.
എത്ര വർഷമായി ഇപ്പോൾ ജ്വല്ലറി ഈ മേഖലയിൽ?
ഞാൻ ഏകദേശം ഒരു ഇരുപത് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
ഈ ഇരുപത് വർഷത്തിനിടയിൽ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല
ഈ സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഫസ്റ്റ് ഗ്രാജ്വൽ ഗ്രോത്താണ് നമ്മൾ ഇത്രയും കാലം നമുക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ അടുത്ത രണ്ട് ഒന്ന് രണ്ട് വർഷമായിട്ടാണ് ഇത്രയധികം ഒരു ഫാസ്റ്റായിട്ടുള്ള ഫാസ്റ്റസ്റ്റ് ഗ്രോത്ത് വരുന്നത്.
ഫാസ്റ്റസ്റ്റ് ഗ്രോത്ത്
കുറേ ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ള ഈ പ്രശ്നങ്ങൾ കൊണ്ടാണ് കൂടുതലും. നമുക്ക് ഇന്ത്യയിലുള്ള ഓർണമെൻറ്റ്സ് പോലെ മറ്റുള്ള മാർക്കറ്റിൽ ഇത്രയധികം ഓർണമെൻറ്റ്സ് അവിടെ വിറ്റ് പോകുന്നൊന്നുമില്ല. ഇതിപ്പോൾ അമേരിക്കൻ ട്രഷറി ക്ലോസ് ചെയ്ത പോലെയുള്ള മറ്റുള്ള യുദ്ധ പ്രശ്നങ്ങളും മറ്റുള്ള ഇൻ്റർനാഷണൽ ഒരുപാട് വിഷയങ്ങൾ ഇതിന് ഇതിന് ബാധകമായിട്ട്.
ബാധകൻ.
അതെ,
ഇനി ഒരൊറ്റ ചോദ്യം കൂടെ, നിങ്ങൾ ബ്രൈഡ്സ് എന്താണ് ഇതിനൊരു പരിഹാരം? തൽക്കാലത്തേക്ക് വില കുറയുവോളം ഒരുപാട് ആളുകളുടെ കല്യാണം അല്ലെങ്കിൽ കാര്യങ്ങൾ ഒക്കെ ഗോൾഡ് എന്നുള്ള നിലയിൽ ഓർണമെൻറ്റ്സ് വേണം. അതിന് ബ്രൈഡ്സ് എന്താ ഇതിനൊരു സൊല്യൂഷൻ കണ്ടിട്ടുള്ളത്?
ഞങ്ങൾ ആലോചിച്ചതെന്ന് വെച്ചാൽ എന്താണെങ്കിലും ജ്വല്ലറി വാങ്ങാതിരിക്കാൻ പറ്റില്ല. ആളുകൾക്ക് ഏറ്റവും നല്ല അസറ്റ് ഇപ്പോഴും സെക്യൂർഡായിട്ട് ഇൻവെസ്റ്റ് വാങ്ങുന്നത് ഗോൾഡ് തന്നെയാണ്.
ഗോൾഡാണ്
അപ്പോൾ സാധാരണക്കാരന് വാങ്ങാൻ പറ്റുന്ന രീതിയിൽ അതിൻ്റെ വെയിറ്റ്, അതിൻ്റെ തൂക്കം കുറച്ചിട്ടുള്ള അതിലൊരു ഒരു സെക്ഷൻ തന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിൽ one gram below one gram fest എന്നുള്ള പേരിൽ നമ്മൾ ഫെസ്റ്റ് നടത്തുന്നുണ്ട്. അത് ഈ ഒക്ടോബർ ട്വൻറ്റീത്ത് മുതൽ നവംബർ ട്വൻറ്റീത്ത് വരെയാണ്. അതിൽ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടും ഉണ്ട് അതിൽ. അപ്പോൾ അതിൽ നെക്ലേസ് മുതൽ ബാങ്കിൾ എന്നുള്ള ഒരുപാട് ഐറ്റംസ് വൺ ഗ്രാം ബിലോ നമ്മൾ കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അടിപൊളി. പ്രതിസന്ധി നിങ്ങൾ ഫേസ് ചെയ്യുന്ന തന്നെയാണ്, വിടാൻ തീരുമാനിച്ചിട്ടില്ല.
ഫേസ് ചെയ്യും തീർച്ചയായും. ഇല്ല ഇല്ല ഇല്ല.
അടിപൊളി, congratulations.
Okay, thank you.